Hi friends, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്ലാന്റ് സെയിൽ വീഡിയോ കെയറിങ് ടിപ്സോ ഒന്നുമല്ല ഷെയർ ചെയ്യുന്നത്. ഞാൻ ഒരു ചെറിയ രീതിയിൽ വരുമാന മാർഗം കിട്ടുന്ന രീതിയിൽ പ്ലാന്റ് സെയിൽ നടത്തുന്ന ഒരാളാണ്, ഒരു ഹൗസ് വൈഫാണ്. അപ്പോഴേ എനിക്ക് പ്ലാന്റ്സിനോടുള്ള ഇഷ്ടം കൊണ്ട് ധാരാളം ചെടികൾ വീട്ടിലുണ്ട്. അപ്പോൾ കുറേ അധികമായപ്പോൾ അത് സെയിൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറച്ച് പുറത്തു നിന്നൊക്കെ വാങ്ങുകയും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സെയിൽ വീഡിയോ ഇട്ടിരുന്നു. അത് സംബന്ധിച്ച് കുറച്ച് കൊറിയറൊക്കെ എനിക്കുണ്ടായിരുന്നു. ഞാൻ Courier ചെയ്യുന്ന DTDC, postal ഈ രണ്ട് രീതികളിലാണ്. പലർക്കും DTDC ആണ് കൂടുതലും പലരും ചൂസ് ചെയ്യുന്നത്, Courier എളുപ്പം കിട്ടുമെന്നുള്ള കാര്യം കൊണ്ട്. പോസ്റ്റിലാണെങ്കിൽ ചെറിയൊരു ഡിലേ ഉണ്ടെങ്കിലും സാധനം വീട്ടിൽ തന്നെ എത്തും. ചെറിയൊരു ഡിലേ അത് ചില സമയങ്ങളിലേ ഉള്ളൂ. എന്നാലും പ്ലാന്റ് കേടായി പോയതായിട്ടൊന്നും ഇതുവരെ ആ കസ്റ്റമേഴ്സൊന്നും പറഞ്ഞില്ല. പക്ഷേ ഈ തവണ ഞാൻ അയച്ച ഒരു Courier എൻ്റെ അടുത്തുള്ള ഒരു ടൗണിൽ തന്നെ കിട്ടേണ്ട ഒരു പ്ലാന്റാണ്. DTDC ഓഫീസിൽ അത് ഞാൻ അയച്ചതിൻ്റെ അടുത്ത ദിവസം തന്നെ എത്തി എന്നുള്ള ഇൻറ്റിമേഷൻ നമുക്ക് ട്രാക്കിംഗ് ID നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, മനസ്സിലായി. എൻ്റെ സ്ഥലം കായംകുളമാണ്. ഞാൻ അയച്ചത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട DTDCയിലെ സാധനം എത്തിയിട്ടുണ്ട്. പക്ഷേ അവർ അത് കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യുന്നില്ല. അവരെ വിളിച്ച് പറയുകയും ചെയ്തു. പക്ഷേ അത് ഹോം ഡെലിവറി ചെയ്യാവുന്ന ഡിസ്റ്റൻസിലുള്ള പ്ലേസ് ആയതുകൊണ്ട് കസ്റ്റമർക്ക് എന്തോ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പോയി എടുക്കുന്നുമില്ല. ഈ പ്ലാന്റ് അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്, അവരത് തിരിച്ച് കൊടുക്കുന്നുമില്ല. ഇതൊരു 400 രൂപയ്ക്ക് മുകളിലുള്ള ഒരു പ്ലാന്റ്സാണ്. 3-4 ടൈപ്പ് പ്ലാന്റ്സ് ഉണ്ട്. ഇപ്പോൾ ഇത്രയും ദിവസം 4-5 ദിവസമായതിനു ശേഷം ഈ പ്ലാന്റ് ഇപ്പോഴും അവർ എന്നെ വിളിക്കുകയോ കസ്റ്റമറിനെ വിളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ വിളിക്കുമ്പോൾ ഫോണും എടുക്കത്തില്ല. എന്ത് രീതിയിലുള്ള സർവീസാണ് ഇവർ നൽകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനേക്കാളിലും ഭേദമാണ് പോസ്റ്റലെന്നാണ് എൻ്റെ ഒരനുഭവം. ഇതുവരെ ആരും കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. DTDC വളരെ മോശം രീതിയിലുള്ള സർവീസാണ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ അവർക്ക് കസ്റ്റമറിന് കൊടുക്കുന്നില്ലെങ്കിൽ അത് തിരിച്ച് എനിക്ക് അയക്കണ്ടേ? എന്നെപ്പോലും വിളിക്കുന്നില്ല, കസ്റ്റമറിനെ ഇപ്പം വിളിക്കുന്നില്ല. ആ പ്ലാന്റ് അവരുടെ ഓഫീസിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക. ഏത് രീതിയിലുള്ള സർവീസാണ് DTDC നിങ്ങളുടെ ഏരിയയിൽ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് ഓരോ സ്ഥലങ്ങളിലുള്ളവർക്ക് അറിയാൻ പറ്റുമല്ലോ. കേരളത്തിന് വെളിയിലയക്കുന്ന പല പ്ലാന്റ്സും DTDCയുടെ Courier സർവീസ് വളരെ മോശമാണ്. കാരണം ഞാൻ വെളിയിൽ അയക്കുന്ന പ്ലാന്റ്സ് പലരും പോസ്റ്റലാണ്, തമിഴ്നാട്, ബാംഗ്ലൂരും ഒക്കെ അവർ സെലക്ട് ചെയ്യുന്നത്. അവർ പറയുന്ന അവരുടെ ഏരിയയിലുള്ള DTDC plant ഓഫീസിലിട്ടിട്ട് കുറച്ച് താമസിപ്പിച്ചേ കൊണ്ടു ചെല്ലത്തുള്ളെന്നാണ്. അതിനേക്കാട്ടിലും ഭേദം പോസ്റ്റൽ തന്നെയാണെന്നാണ് അവർ പറയാറുള്ളത്. പിന്നെ ചിലർ മാത്രം DTDC എടുക്കാറുണ്ട്, വലിയ കുഴപ്പമില്ലാതെ കിട്ടാറുമുണ്ട് ചിലർക്ക്. ഇത് കാണുന്ന വീഡിയോ കാണുന്ന പ്ലാന്റ് ലവേഴ്സായിട്ടുള്ളവർ, ഇങ്ങനെ വാങ്ങിച്ചിട്ടുള്ളവർക്കും ഒക്കെ എന്തനുഭവമാണ് നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുള്ളതെന്ന് ഇതിലൊന്ന് കമൻറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടെ അറിയാൻ പറ്റും. ഇതിപ്പം ഈ പ്ലാന്റ് ഇനിയിപ്പം ഞാൻ കസ്റ്റമറിന് ആ പേയ്മെൻറ്റ് തിരിച്ച് നൽകേണ്ടി വരും. കാരണം നമ്മൾ ഓരോ ചെടികൾ മേടിക്കുമ്പോഴും എന്തെല്ലാം ആഗ്രഹത്തോടായിരിക്കും നമ്മളൊന്ന് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന പൈസ വെച്ച് മേടിക്കുന്നത്. ചിലരാണെങ്കിൽ വീട്ടിലറിയാതായിരിക്കും മേടിക്കുന്നത്, ചിലർ ഓഫീസിലോട്ടായിരിക്കും വരുത്തുന്നത്. ഇതെങ്ങനെയെങ്കിലും പ്ലാന്റ് ലവേഴ്സായിട്ടുള്ളവർക്കറിയാം എന്തൊക്കെ റിസ്ക് എടുത്താണ് നമ്മൾ ഈ ചെടികളൊക്കെ വാങ്ങിക്കുന്നതെന്ന്. അതുകൊണ്ട് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. Thank you for watching.